അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എല്ലാവർക്കും സുഖാണെന്ന് കരുതാണ്. സുഖത്തിനും സന്തോഷത്തിനും പടച്ച റബ്ബിനോട് ദുആ ചെയ്യാണ്. ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, നമ്മളൊക്കെ ദുആ ചെയ്യുന്നവരാണല്ലേ, പക്ഷേ നമ്മുടെ കൂടുതൽ ദുആകളും അള്ളാഹ് സ്വീകരിക്കാറില്ല, അല്ലെങ്കിൽ അള്ളാഹു ഉത്തരം തരാറില്ല, അല്ലെങ്കിൽ പലരും പറയുന്ന ഒരു പ്രയാസമാണ്, അല്ലെങ്കിൽ ഒരു സങ്കടമാണ്. ഞാൻ ഒരുപാടായിട്ട് ഇന്ന ആഗ്രഹങ്ങളെ വെച്ച് പടച്ചോനോട് ദുആ ചെയ്യാണ്, പടച്ചോന് എന്നെ മൈൻഡാക്കണില്ല, പടച്ചോനെൻ്റെ ദുആ കേൾക്കാത്തതുകൊണ്ടാണോ, അല്ലെങ്കിൽ പടച്ചോന് എന്നെ വെറുപ്പായോണ്ടാണോ, അല്ലെങ്കിൽ പടച്ചോന് എന്നോട് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണോ, അല്ലെങ്കിൽ പടച്ചോനിക്ക് എന്നെ തീരെ പറ്റാത്തതുകൊണ്ടാണോ, ഇങ്ങനെയൊക്കെ പലരും നെഗറ്റീവായിട്ട് ചോദിക്കാറുണ്ട്. ഞാൻ പറയട്ടെ, പടച്ചോനിക്ക് നമ്മളോടൊരു വെറുപ്പില്ല. നമ്മളെത്ര തിന്മകൾ ചെയ്താലും എത്ര പാവങ്ങൾ ചെയ്താലും നമ്മുടെ റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തുന്നത് വരെ പുറത്ത് തരാൻ തയ്യാറുള്ള പടച്ചോന് എന്ത് വെറുപ്പാ നമ്മളോട്, എന്ത് ദേഷ്യ നമ്മളോട്. നമുക്ക് പടച്ചോനിക്ക് നമ്മളോട് വെറുപ്പുണ്ടോ എന്നൊരു തോന്നലെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് ശരിക്കും നമ്മുടെ ഒരു ഈമാന്. കാരണം നമ്മൾ ഒരുപാട് തെറ്റ് ചെയ്യുന്നവരാണ് എന്നുള്ളത് നമ്മൾ സമ്മതിക്കുകയാണ്, പടച്ചോൻ്റെ മുമ്പിൽ അംഗീകരിക്കുകയാണ്. ഈ തെറ്റുകൾ ചെയ്യുന്ന എന്നെ പടച്ചോൻ വെറുക്കോ എന്ന് ചിന്തിക്കുമ്പോൾ ശരിക്കും അത് ഈമാൻ്റെ ഒരു ഭാഗമല്ലേ. എന്താണെങ്കിലും ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ദുആകൾ പടച്ചോൻ സ്വീകരിക്കാത്തതിൻ്റെ കാരണങ്ങൾ ഇതൊന്നുമല്ല. മെയിനായിട്ട് നമ്മൾ ചെയ്യുന്ന ദുആകളിൽ ഈ പറയുന്ന കാര്യം ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. ഈ കാര്യം ഇല്ലെങ്കിൽ ഈ കാര്യം ഇന്ന് മുതൽ നമ്മൾ ചെയ്യുന്ന ദുആകളിൽ ആഡ് ചെയ്യുക. ഇനി നമ്മൾ ദുആ ചെയ്യുന്ന ദുആകളിൽ ഈ കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് കരുതുക? പടച്ചോന് നമുക്ക് വേണ്ടി ഒരു നിശ്ചിത സമയം കരുതി വെച്ചിട്ടുണ്ട്, ആ സമയത്ത് തരാൻ വെയിറ്റ് ചെയ്യാണ് എന്ന് കരുതി സമാധാനിക്കുക. പടച്ചോൻ ഒരിക്കലും നമ്മുടെ ദുആ വെറുതെ ആക്കൂല. പടച്ചോൻ ഒരിക്കലും നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ നമ്മളെ വഷളാക്കാനാക്കൂല. പടച്ചോന് നമുക്ക് വലിയ കൂലി, വലിയ സവാബ് തരുന്നെ ചെയ്യും. നമുക്കറിയാം, ഒരു ദുആ നമ്മൾ ചെയ്താൽ മൂന്നാലൊരു നിലക്ക് പടച്ചോൻ ഉത്തരം തരും. ഒന്നില്ലെങ്കിൽ നമ്മൾ ചോദിച്ച ആ ആഗ്രഹം എന്താവും, പടച്ചോൻ നമുക്ക് തരും. അതുമല്ലെങ്കിൽ നമ്മൾ ദുആ ചെയ്താൽ നമ്മളെ തൊട്ട് ആ ദുആ കാരണമായിട്ട് നമ്മളെ തൊട്ട് വരാനുള്ള മുസീബത്തുകൾ പടച്ചോൻ തട്ടി നീക്കും. അതുമല്ലെങ്കിൽ മൂന്നാമത്തൊരു കൂലി ഉഖ്റവിയായ ലോകത്ത് നമുക്ക് നന്മയായിട്ട് ഹസനത്താക്കിയിട്ട് പടച്ചോനെ രേഖപ്പെടുത്തും. ഇങ്ങനെ മൂന്നാലൊരു പ്രതിഫലം ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും ദുആ ചെയ്യുന്ന ആൾക്ക് നൽകപ്പെടുന്നതാണ്. എന്താണെങ്കിലും പറഞ്ഞു വരുന്നത്, നമ്മുടെ ദുആകളിൽ നിർബന്ധമായിട്ടും നമ്മൾ ചേർക്കേണ്ട അല്ലെങ്കിൽ ആഡ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എന്താ അറിയോ? നമ്മൾ ദുആ ചെയ്യുമ്പോൾ അതിൻ്റെ ആദ്യത്തിലോ അവസാനത്തിലൊക്കെ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലണം. അവിടുന്ന് പറയുന്നൊരു ഹദീസിലുണ്ട്, വമാ മിൻ ദുആഇൻ ഇല്ലാ ബൈനഹു വ ബൈന സമാഇ ഹിജാബുൻ ഹത്താ യുസല്ലിയ അലയ്യ ഫൈദാ സ്വല്ലാ അലയ്യ ഇൻഹറഫൽ ഹിജാബ് വസഇദ ദുആ.
അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണേ, ദുആഇൻ്റെയും അതുപോലെ ആകാശത്തിൻ്റെയും ഇടയ്ക്കൊരു മറയുണ്ട്. ഒരാൾ എൻ്റെ മേലിൽ സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്താൽ ആകാശത്തിൻ്റെയും ദുആഇൻ്റെയും ഇടയിലുള്ള ആ മറ നീങ്ങി ദുആ അള്ളാഹുവിങ്കലേക്ക് കയറി ചെല്ലുന്നതാണ്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് എത്തുന്നതാണ് എന്ന്. ഇതാണ് ശരിക്കും നമ്മളുടെ ഒരു പ്രശ്നം. ദുആ ചെയ്യുമ്പോൾ ആ ദുആയിൽ സ്വലാത്ത് ചൊല്ലി എന്ന് ഉറപ്പ് വരുത്തുക. അള്ളാഹിൻ്റെ ഹബീബല്ലേ, ആ ഹബീബിനെ അവഗണിച്ചുള്ള ദുആ അള്ളാഹ്ക്ക് വേണോ? അള്ളാഹ്ക്ക് വേണ്ട. അപ്പോൾ നമുക്കറിയുന്ന സ്വലാത്തുകൾ നമ്മുടെ ദുആകളിൽ നമ്മൾ ചൊല്ലിയിട്ട് അള്ളാഹിനോട് നമ്മൾ ആ ഹബീബിനെ മുൻനിർത്തിയിട്ട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അതിന് ഈ പറഞ്ഞ മൂന്നാലൊരു ഫലം പടച്ചോന് ഉറപ്പായിട്ടും തരും. ആ ദുആ അള്ളാഹ് വെറുതെ ആക്കൂല. വഫഖന അള്ളാഹ്. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.